Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ റീസെൻ്റായിട്ട് നമ്മൾ കുറച്ച് എക്സാമുകൾ കണ്ടു. മെയിൻ എക്സാം ആയാലും എൽ ഡി മോഡലിലുള്ള പല എക്സാമുകൾ കണ്ടു. അതിലൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് ഏരിയകളുണ്ട്. ഈ ഏരിയകൾ വരാൻ പോകുന്ന എൽ ഡിക്കാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി മൂന്നാമത്തെ എൽ ഡി പരീക്ഷ നടക്കാൻ പോവുകയാണ്, തൃശ്ശൂർ, കാസർഗോഡ്, പത്തനംതിട്ട. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലുള്ള എല്ലാ കുട്ടികൾക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ മൂന്ന് പരീക്ഷകൾക്കും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് ഇന്നത്തെ ഒരു ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത് ടോപ്പിക്കാണ്. ഈ ഇരുപത് ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് തന്നെ പരീക്ഷയ്ക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ വേറെ ഏത് ഭാഗം പഠിച്ചിട്ടില്ലെങ്കിലും എല്ലാം പഠിക്കണം, പഠിക്കണ്ടെന്നല്ല പറയണത്. ഈ ഇരുപത് ടോപ്പിക്കുകൾ ഒഴിവാക്കരുത്. ഓക്കെ, ഒരാഴ്ച സമയമുണ്ട്, ഇഷ്ടം പോലെ നിങ്ങൾക്ക് പഠിച്ചു കഴിയും. ഇതിൽ നിന്ന് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് നാറ്റോ ആണ്. ഓക്കെ, നാറ്റോ എന്നുള്ള ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനിൽ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വാർഷികം ഈ ഒരു വർഷം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നാറ്റോ ഇത്രയ്ക്കധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ പരീക്ഷ പേപ്പറിലും ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാറ്റോയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞിട്ടുള്ള എക്സാം, ലാബ് അറ്റൻഡറിൻ്റെ എക്സാമിന് നാറ്റോയുടെ സെക്രട്ടറി ജനറൽ നിലവിലെ ആരാണ്? അപ്പോൾ അങ്ങനെ നാറ്റോനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മൂന്ന് പരീക്ഷകളിൽ അടുപ്പിച്ചായി ചോദിക്കണു. അപ്പോൾ അതത്രയും ഒഴിവാക്കാൻ പറ്റാത്തൊരു ഏരിയയാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പഠിച്ചിരിക്കുക. ഓക്കെ, അടുത്തത് വരുന്നത് ഹരിത വിപ്ലവമാണ്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഹരിത വിപ്ലവം. ഒരു ചെറിയൊരു ടോപ്പിക്കാണ്, നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ മാർക്ക് കിട്ടും. ഓക്കെ, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നോർമൻ ബോർലോഗ്, അതുപോലെ തന്നെ എന്താണ് എം എസ് സ്വാമിനാഥൻ, ഇവരൊന്നും മറക്കാണ്ട് നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. സ്റ്റേറ്റ്മെൻറ്റൊക്കെ സ്ട്രെസ് ചെയ്ത് വായിച്ച് തന്നെ ഉത്തരം എഴുതാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി മൂന്ന് നമുക്ക് പഠിക്കാനുള്ളത് ആസൂത്രണ കമ്മിറ്റി. ഓക്കെ, ആസൂത്രണ കമ്മീഷൻ അല്ല, ഇത് കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ആസൂത്രണ കമ്മിറ്റി, പ്ലാനിംഗ് കമ്മിറ്റി. അതുപോലെ തന്നെ planning commission N D C. ഇതൊക്കെ ഒരൊറ്റ ടോപ്പിക്കൊക്കെ ആയിട്ട് തന്നെ പഠിച്ച് പോകാം. ഓക്കെ, ഒറ്റ ടോപ്പിക്കായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. മുപ്പത്തെട്ടിലെ ആസൂത്രണ കമ്മിറ്റി, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചില് വന്നിട്ടുള്ള നമ്മുടെ planning commission N D C. Okay, ഈ പ്ലാനിംഗ് കമ്മീഷന് പഞ്ചവത്സര പദ്ധതികൾക്കൊക്കെ അംഗീകാരം നൽകുന്നത് ആരാണ്? എൻ ഡി സി ആണ് അല്ലേ, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. അപ്പോൾ അത് അതിൻ്റെ രൂപീകൃതമായത്. അപ്പോൾ ആ ഒരു ഏരിയ നന്നായിട്ടൊന്ന് പഠിച്ചു പോവുക. ഓക്കെ, ഇനി അടുത്തത് മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് ഇപ്പോൾ ചോദ്യങ്ങൾ വീണ്ടും നന്നായിട്ട് ചോദിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അത് നല്ല രീതിയിൽ തന്നെ പഠിക്കാം. അടുത്തത് എപ്പോഴും ചോദിക്കുന്ന, ഇപ്പോൾ പി എസ് സിയുടെ മെയിൻ ട്രെൻഡിലൊന്ന് ഒരു ഏരിയയാണ് പുത്തൻ സാമ്പത്തിക നയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയം, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അതിൽ തന്നെ നവ ഉദാരവൽക്കരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, ക്ലാസ്സുകൾ ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിലും കിട്ടും കേട്ടോ. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നല്ല രീതിയിൽ തന്നെ പഠിച്ചോളുക, ഒരു മാർക്ക് ഷുവറാണ്. അടുത്തത് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെയും നമ്മുടെ ചാനലിൽ ക്ലാസ്സുകളുണ്ട്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഒന്നും ഒഴിവാക്കാനില്ല. അതിൻ്റെ ലക്ഷ്യങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ, നമുക്ക് മാർക്ക് ഷുവറായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം നീതി ആയോഗ്, പുത്തൻ സാമ്പത്തിക നയം, മനുഷ്യാവകാശ കമ്മീഷൻ നല്ല രീതിയിൽ പഠിച്ചോളൂ, മാർക്ക് ഷുവറാണ്. ഇനി അടുത്ത മൂന്നെണ്ണം നോക്കുകയാണെങ്കിൽ പോക്സോ. ഓക്കെ, Protection of children from sexual offence രണ്ടായിരത്തി പന്ത്രണ്ട് പോക്സോ ആക്ട് ആണ്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ സെക്ഷൻസ് അടക്കം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ശിക്ഷാരീതികൾ എല്ലാം ചോദിക്കുന്നുണ്ട്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അങ്ങനത്തെ അത്തരം ചോദ്യങ്ങൾ, സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ അങ്ങനെ കയറി വരുന്നുണ്ട്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ, നമുക്ക് മാർക്ക് ഷുവറാണ്. അടുത്ത വുമൺ കമ്മീഷൻ. വുമൺ കമ്മീഷൻ എല്ലാ പരീക്ഷകളിലും നമ്മളിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആക്ട് എന്നുള്ളൊരു ഏരിയയിൽ നിന്നും നമ്മൾ കമ്മീഷൻസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് വുമൺ കമ്മീഷൻ. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഇനി അടുത്ത ഗാർഹിക പീഡന നിരോധന നിയമമാണ്, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്. വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള പരീക്ഷകളിലൊക്കെ വന്നിട്ടുള്ള ഒരു ഏരിയയാണ് ഗാർഹിക പീഡന നിരോധന നയം. ഓക്കെ, ഇനി അടുത്തത് കേന്ദ്ര മന്ത്രിസഭ. നമ്മൾ എങ്ങനെയൊക്കെ പഠിച്ചു പോയാലും നമുക്ക് അവിടെ എത്തുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട, ഇത്ര നാൾ ചോദിച്ചിരുന്നത് പ്രധാനപ്പെട്ട ഓരോ മന്ത്രിമാർ, വകുപ്പുകൾ, കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ലാബ് അറ്റൻഡറിൻ്റെ, ഇന്നലെ കഴിഞ്ഞ ലാബ് അറ്റൻഡറുടെ പരീക്ഷയിലെ സഹമന്ത്രിമാരുടെ കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും വിട്ടു പോകാണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചോളാം. അപ്പോൾ നിര നിരത്തി പിടിച്ച് വന്ന എക്സാമിലൊക്കെ കേന്ദ്രമന്ത്രിസഭ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു ഏരിയയാണ് കേരളത്തിലെ സ്കീമുകൾ. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഒരു ക്വസ്റ്റ്യനിൽ ഒരു സ്കീം എന്നല്ല. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞ ലാബ് അറ്റൻഡർ അറ്റൻഡറിൽ തന്നെ നവജീവൻ ആ ഒരു പദ്ധതിയെക്കുറിച്ച് ചോദിച്ചു. പിന്നെ ഒരുമിച്ച് കുറേയധികം ആശ്വാസനിധി, സ്ത്രീകളുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ വരുന്നത് ഏതൊക്കെയാണ്, അഭയകിരണം, അങ്ങനെ എല്ലാ സഹായ എന്താണ് നമ്മുടെ ആശ്വാസനിധി, അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ ഒരുമിച്ചാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് ഇത് എന്താണ് മംഗല്യ, ഇതൊക്കെ എന്താണ് പദ്ധതി എന്ന് അറിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെ ഉത്തരം എഴുതാൻ കിട്ടുള്ളൂ. അപ്പോൾ സ്കീമുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇന്ന് തുടങ്ങിയതല്ല ഒരു ട്രെൻഡ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെ മുതിർന്ന പൗരന്മാർ, അവരുടെയൊക്കെ സ്കീമുകൾ നല്ല രീതിയിൽ പഠിച്ചോളൂ. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരിക്കലും ഒരു ദോഷം ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ അടുത്തത് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളാണ്. വളരെയധികം പ്രധാനപ്പെട്ടതാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. പണ്ട് ഫ്രഞ്ച് വിപ്ലവം എന്നൊക്കെ എടുത്തു പറയാറുണ്ട്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഇതൊക്കെ നോക്കി പോകാനാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഒരുമിച്ചാണ് വരുന്നത്. ഓക്കെ, ഒന്നുകിൽ കാലഗണ കാലഗണനാക്രമത്തിൽ എഴുതാനായിരിക്കാം, അല്ലെങ്കിൽ ഓരോന്നുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വേർഡ്സ് അല്ലെ, അങ്ങനെയായിരിക്കാം, ഒരു ക്വാട്ടായിരിക്കാം. ഇന്നലെ ഒരു പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എപ്പോഴും ചോദിച്ച് ചോദിക്കുന്ന ഒരു ഏരിയയാണ്. പക്ഷെ അതന്നെ വരണമെന്നില്ല. അത് പെട്ടെന്ന് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും, ഇപ്പോൾ ഒരു വട്ടം വായിച്ചു പോയവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ വിപ്ലവങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചോളുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ ഇപ്പോൾ പരീക്ഷയിൽ കണ്ടുവരുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ട്രെൻഡ് മാറി തുടങ്ങിയ ഒരു അവസ്ഥയാണ്. അപ്പോൾ ലോകസഭ, രാജ്യസഭ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അങ്ങനത്തെ ടൈപ്പിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇന്നാൾ കേവല ഭൂരിപക്ഷത്തിനെ കുറിച്ച് ഖാദി ബോർഡിൻ്റെ എൽ ഡിക്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ലോകസഭ, രാജ്യസഭ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചോളാം. ഓക്കെ, നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഗവർണർ, രാഷ്ട്രപതി, ഇവരുടെ അധികാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിച്ച് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ഇവരുടെ ആർട്ടിക്കിൾ അടക്കം എടുത്ത് പഠിക്കുക. ഓക്കെ, ഓരോ ഓരോരുത്തരുടെയും അധികാരങ്ങൾ. ഓക്കെ, അതെടുത്ത് പഠിക്കുക തന്നെ വേണം, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബയോളജിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ദഹന വ്യവസ്ഥ, ആഹാരം അന്നപഥത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു S C R T chapter, അതിൽ നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ, അതുപോലെ ലായിനി എന്നുള്ളൊരു ഏരിയയിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദഹന വ്യവസ്ഥ നല്ല നല്ല വെടുപ്പായിട്ട് തന്നെ പഠിച്ചോളാം. പിന്നെ വിട്ടുപോയതാണ് അസ്ഥി വ്യവസ്ഥ. ഓക്കെ, അസ്ഥി നാഡി, അങ്ങനെ ടെൻഡനുകൾ, സ്നായുക്കൾ, ടെൻഡനുകൾ, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ലിഗ്മെൻറ്റ്, അതൊക്കെ എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി പോവുക. ഓക്കെ, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ നമ്മുടെ കറണ്ട് അഫെയറിൽ എപ്പോഴും ചോദിക്കുന്നതാണ് ആദിത്യ എൽ വൺ, അതുപോലെ തന്നെ ചന്ദ്രയാൻ ത്രീ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കി പോക്കോളൂ. അതൊക്കെ എന്തായാലും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. Aditya L one most repeated ആണ്, അതിൻ്റെ ഒപ്പം തന്നെ ചാന്ദ്രയാനും കൂടിയും പഠിക്കണം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും വിട്ട് കളയരുത്, അത് വിചാരിച്ച് മറ്റുള്ള ടോപ്പിക്ക് പഠിക്കരുതെന്നല്ല പറയണേ കേട്ടോ. പിന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ച് ചോദിക്കും. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടക്കുന്ന എക്സാമുകളൊക്കെ തിരിച്ച് ചോദിച്ചു തുടങ്ങി, വീണ്ടും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കോപ്ര ആക്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ കേരളത്തിലെ മുന്നേറ്റങ്ങൾ വർഷമടക്കം എടുത്ത് പഠിച്ചോളൂ. കാലഗണനയായിട്ട് ഒന്നിൽ ക്രമപ്പെടുത്താനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള തെറ്റായിട്ടുള്ള നേതാക്കളായിരിക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കേരളത്തിലെ മുന്നേറ്റങ്ങൾ, സോറി വിവരാവകാശ കമ്മീഷൻ. ഓക്കെ, വിവരാവകാശ കമ്മീഷനിൽ ഇപ്പോൾ ഇന്നലെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോദ്യങ്ങൾ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ, അത് ബേസ് ലെവലിൽ ചോദിച്ചതാണ്, പക്ഷേ അത് ഡീപ്പായിട്ടും ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഏരിയകൾ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ്, ഒന്നും വിട്ടുകളയാനില്ല. പിന്നെ വർത്തമാന പത്രങ്ങൾ, ഇത് കൂടാതെ നോക്കുകയാണെങ്കിൽ വർത്തമാന പത്രങ്ങൾ ഒന്ന് ഓടിച്ചു വിടുക. അത് എസ് സി ആർ ടിയിൽ നമുക്കൊരു ടോപ്പിക് തന്നെയായിട്ട് പഠിക്കാണ്ട് വർത്തമാന പത്രങ്ങൾ. ഓക്കെ, പിന്നെ നമ്മുടെ ഇപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഫൈവ് ഇയർ പ്ലാൻസ് ഒക്കെ പഠിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഏരിയകൾ പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള ഏരിയകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇതിൽ നിന്ന് ഒരു മാർക്ക് പോലും ഇനി മിസ്സാവരുത്. ഓക്കെ, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ക്ലാസ്സുകൾ നമുക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ക്ലാസ്സുകളൊക്കെ നമ്മളിതിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. നിങ്ങൾക്ക് ഏത് സോഴ്സാണോ കിട്ടുന്നത്, അതുപോലെ തന്നെ ഞാൻ പറയാറുള്ള ബോട്ടുകളൊക്കെ ചെയ്യുക, റിവിഷന് നന്നായിട്ട് ഉപകരിക്കും ടെലഗ്രാം ചാനലുകൾ ചാനലുകളിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആ ഇരുപത് ടോപ്പിക്ക്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചോളുക, നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് കിട്ടും. All the best, thank you.